ഓർക്കാട്ടേരി ശ്രീ ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം ജനുവരി 26 മുതൽ 31 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായ ഓർക്കാട്ടേരി ചന്ത ജനുവരി 26 മുതൽ ഫെബ്രുവരി 5 വരെ നടക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓർക്കാട്ടേരി ശ്രീ ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം ഈ മാസം 26 മുതൽ 31 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 26-ന് ഉത്സവം കൊടിയേറും. ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും. K K Rama MLA, Malabar Devaswom board president M R Murali, Vadakara block panchayat president K P Girija, മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള, ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ശേഷം രാത്രി 9 മണിക്ക് കടത്തനാട് കലാക്ഷേത്രയുടെ മെഗാ ഇവന്റും അരങ്ങേറും.
ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൊടിയേറ്റ പരിപാടി 26-ന് 4 മണിക്ക് ആരംഭം കുറിക്കുകയാണ്. അതോടുകൂടി ക്ഷേത്ര ഉത്സവ ആരംഭം കുറിച്ചു കഴിഞ്ഞു. അന്ന് പ്രധാന താലപ്പൊലി മഹോത്സവവും ക്ഷേത്രത്തിലെ മറ്റ് ചടങ്ങുകളും നടക്കുന്നതോടൊപ്പം തന്നെ അന്നേ ദിവസം ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ ക്ഷേത്ര സ്റ്റേജിൽ വെച്ച് തന്നെ സാംസ്കാരിക സമ്മേളനം നടക്കുകയാണ്. വടകര എംപി ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിലാണ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. മുഖ്യ അതിഥിയായി MLA Shrimati K K Rama, Malabar Devaswom board president Shri M R Murali, Vadakara block panchayat president Shrimati K P Girija, മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള, ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി പി മിനിക, ഏറാമല ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ president Shri M K Bhaskaran, block panchayat member Shri കോട്ടയിൽ രാധാകൃഷ്ണൻ, ഏറാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷുഹൈബ് കുന്നത്ത് മുതലായവർ ഈ പരിപാടിയിൽ സംബന്ധിക്കും. ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ഏറാമല ഗ്രാമപഞ്ചായത്തും ക്ഷേത്ര കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന ചന്ത 26 മുതൽ ഫെബ്രുവരി 5 വരെ നീണ്ടുപോവുകയാണ്.
27-ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. 28-ന് ഇ കെ ഗോവിന്ദവർമ്മ രാജയും 29-ന് പരമേശ്വരൻ നമ്പൂതിരിയും പ്രഭാഷണം നടത്തും. 30-ന് നടക്കുന്ന പരിപാടിയിൽ വടകര ഡിവൈഎസ്പി ആർ ഹരിപ്രസാദ് മുഖ്യാതിഥിയാകും. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.